എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകൾ നിന്നെ തേടിയെത്തിയ എൻ്റെ വാക്കുകളാണ്. നീ ഒറ്റയ്ക്ക് കരഞ്ഞ രാത്രികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും പറയാതെ നീ ഉള്ളിലൊതുക്കിയ വേദനകൾ, നിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയ സങ്കടങ്ങളും ഞാൻ കാണുന്നുണ്ട്. മനുഷ്യർ നിന്നെ കാണാതെ പോയാലും ഞാൻ നിന്നെ ഒരിക്കലും കാണാതെ പോകുന്നില്ല. നിന്റെ ഓരോ തുള്ളി കണ്ണീരും എൻ്റെ ഹൃദയത്തിലേക്ക് വീഴുന്ന മുത്തുകളാണ്. നീ പലപ്പോഴും ചോദിച്ചു, ദൈവമേ, എവിടെയാണ് നീ? കുഞ്ഞേ, നീ ചോദിക്കുന്ന ആ നിമിഷത്തിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ പ്രാർത്ഥനയോ നിന്റെ നിലവിളിയോ നിന്റെ നിശബ്ദമായ കണ്ണീരോ ഒന്നും ഞാൻ അവഗണിച്ചിട്ടില്ല. മറുപടി വൈകുന്നു എന്നത് മറുപടി ഇല്ലെന്നല്ല. നിനക്കായി ഞാൻ തയ്യാറാക്കുന്നത് നീ ചോദിച്ചതിനേക്കാൾ നല്ലതാണ്. മരുന്നിനും മനുഷ്യർക്കും സുഖപ്പെടുത്താൻ കഴിയാത്ത ആത്മാവിൻ്റെ ആഴത്തിലുള്ള മുറിവുകൾ, അവയെ ഞാൻ സ്പർശിക്കാനാണ് വരുന്നത്. നിന്റെ ഇന്നത്തെ വേദനയിൽ പോലും ഞാനൊരു ഭാവി നിനക്കായി കരുതി വച്ചിരിക്കുന്നു. ഭയപ്പെടരുത്. നിന്റെ മുന്നിൽ ഒരു മല ഉയരുന്നു എങ്കിൽ അത് നീക്കാനുള്ള ശക്തി എൻ്റേതാകുന്നു. വാതിലുകൾ അടയുന്നുവെങ്കിൽ പുതിയ വാതിലുകൾ തുറക്കാനുള്ള അധികാരം എൻ്റേതാകുന്നു. നീ ഇപ്പോൾ മുൻപിലുള്ള വഴികൾ ഇരുട്ടായി കാണുന്നുണ്ടെങ്കിലും നിനക്കായി ഞാനൊരു വെളിച്ചം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ കൈവിട്ടു പോകാൻ ഒരുങ്ങുമ്പോൾ ഞാൻ നിന്റെ കൈ കൂടുതൽ മുറുകെ പിടിക്കുക. കുഞ്ഞെ, ഇന്നത്തെ കണ്ണുനീർ നാളത്തെ നിന്റെ സാക്ഷ്യമായി മാറും. ഇന്നത്തെ തകർച്ചകൾ നാളത്തെ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. നീ കണ്ടുകൊണ്ടിരിക്കുന്നത് അവസാനമല്ല, നിനക്കായി ഞാൻ ആരംഭിക്കുന്ന ഒരു പുതിയ അധ്യായമാണ്. ഓർക്കൂ, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നീ വഴി തെറ്റിയിട്ടുമില്ല. നീ വില കുറഞ്ഞതല്ല. നിനക്കായി ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്റെ കണ്ണീർ ഞാൻ തുടയ്ക്കും. നിന്റെ വഴിയിൽ ഞാൻ നടക്കും. നിന്റെ ജീവിതത്തിൽ നല്ലതും പുതിയതുമായ കാര്യങ്ങൾ ഞാൻ ചെയ്യും. എൻ്റെ കുഞ്ഞെ, സാഹചര്യം ഏതുമായിക്കോട്ടെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിനക്കായി ഞാൻ പോരാടും. നിന്നെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കുകയില്ല.
എൻ്റെ കുഞ്ഞെ, നീ എത്ര ദൂരം പോയെന്ന് തോന്നിയാലും ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല. നിന്റെ ഓരോ നെടുവീർപ്പിലും നീ മൗനമായി വേദന അനുഭവിക്കുമ്പോഴും എൻ്റെ ഹൃദയം നിന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെയുണ്ട്, അതെ, നിന്റെ തൊട്ടരികിൽ. നീ കരയുന്ന ഓരോ നിമിഷവും നിന്റെ തോളിൽ പതിയുന്ന ഒരു ശാന്തതയില്ലേ, അത് എൻ്റെ കൈയുടെ സ്പർശനമാണ്. കുഞ്ഞെ, നിന്റെ കണ്ണുനീർ ഞാൻ എണ്ണി വെച്ചിരിക്കുന്നു. നീ ഇപ്പോൾ ഭാരമനുഭവിക്കുന്നത് നീ ഒറ്റയ്ക്കാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ്. പക്ഷേ ഈ യുദ്ധം നിന്റേതല്ല, എൻ്റേതാണ്. നീ ദുർബലയായപ്പോൾ ഞാൻ നിന്നെ ശക്തീകരിച്ചിട്ടില്ലേ? നീ നാളെയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. നീ കണ്ടിട്ടില്ലാത്ത നാളെയെക്കുറിച്ച് നീ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ഞാൻ നാളുകളുടെ കൂടെ ദൈവമാണ്. നിന്റെ ഭാവി എൻ്റെ കയ്യിൽ വളരെ സുരക്ഷിതമായി ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നിന്റെ പരാജയം ഒരു ഫുൾ സ്റ്റോപ്പല്ല, അതൊരു കോമ മാത്രമാണ്. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കഥയുടെ ഒരു ഭാഗം മാത്രം. നീ തകർന്ന കളിമണ്ണല്ല, നീ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാത്രമാണ്. മനുഷ്യർ നിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ ആ മനസ്സിനെ സുഖപ്പെടുത്തുന്നത് ഞാൻ തന്നെയാണ്. നിന്റെ തകർച്ചകളെ ഞാൻ പണിയും, നീ സുഖപ്പെടും. നീ നടന്ന വഴിയിൽ പലപ്പോഴും വീഴ്ചയുണ്ടായിരിക്കും, പരിഹസിക്കപ്പെട്ട നിമിഷങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഞാൻ നിന്നെ വിമർശിക്കാൻ വരില്ല, നിന്നെ ഉയർത്താനാണ് ഞാൻ വരുന്നത്. നീ വീണ്ടും നടക്കും, നീ വീണ്ടും ഉയരും. ഇപ്പോൾ നീ ഇരുട്ടിലാണ്, പക്ഷേ ഈ ഇരുട്ടിനൊരു അവസാനമുണ്ട്. അതിൻ്റെ മറുവശത്ത് പ്രകാശത്തോടെ ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. നിന്റെ പ്രഭാതം അടുത്തിരിക്കുന്നു. നീ ആശിക്കുന്നു, എൻ്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ലേ? ഞാൻ പറയുന്നു കുഞ്ഞെ, നിന്റെ ഓരോ പ്രാർത്ഥനകളും ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും വെറുതെയായി പോയിട്ടില്ല. എൻ്റെ സമയം വരുമ്പോൾ നീ അത്ഭുതപ്പെടുന്നത് പോലെ ആ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കരങ്ങളിൽ വെളിപ്പെടും.
നീ ശക്തനായി നടക്കുന്ന വേളയിലും വഴിതെറ്റിപ്പോയ നിമിഷങ്ങളിലും എൻ്റെ കൈ, നമ്മൾ തമ്മിലുള്ള ആ ഒരു കരത്തിൻ്റെ പിടുത്തം ഞാൻ വിട്ടിട്ടില്ല. നിനക്ക് നടക്കാൻ കഴിയാതെ വന്നാൽ ഞാൻ നിന്നെ ചുമക്കും. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും നിന്റെ ജീവൻ നശിച്ചു പോകില്ല. നിന്റെ സ്വപ്നങ്ങൾ ചെറിയതല്ല. നിന്നെ എൻ്റെ പദ്ധതി പ്രകാരം ഞാൻ സൃഷ്ടിച്ചതാണ്. തളർന്ന ഹൃദയമേ, അലിഞ്ഞുപോയ മനസ്സേ, എന്നിലേക്ക് വരൂ. ഞാൻ നിന്നെ പുതുക്കും. നിന്റെ ചുമടിറക്കി നിനക്ക് ശാന്തത നൽകും. നിന്റെ ഇന്നത്തെ വേദന നാളെ സാക്ഷ്യമായി മാറും. ഇന്നത്തെ കണ്ണുനീർ നാളത്തെ വിജയമായി മാറും. ഞാൻ അതുകൊണ്ട് നിന്നെ ഉയർത്തുന്ന ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. എൻ്റെ കുഞ്ഞെ, നിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതികൾ നിന്റെ പ്രതീക്ഷകളെക്കാൾ നല്ലതാണ്. നിന്റെ നാളുകളിലേക്ക് നല്ലതായിട്ടുള്ളതെല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യരുടെ സ്നേഹം മാറാം, വാക്കുകൾ മാറിപ്പോകാം, പക്ഷേ എൻ്റെ സ്നേഹം ഒരിക്കലും മാറില്ല. അതെന്നേക്കുമുള്ളതാണ്. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴിത്തിരിവിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ മനസ്സ് നിറഞ്ഞൊഴുകുന്ന ചിന്തകളെ ഞാൻ കാണുന്നു. മറ്റാരോടും പറയാനാവാത്ത വലിയൊരു ഭാരമില്ലേ നിന്റെ ഉള്ളിൽ? അത് നീ എന്നോട് പറ. നിന്റെ മനസ്സിന് ശാന്തത നൽകാൻ ഞാൻ നിന്റെ കൂടെയുണ്ട്. എനിക്കിതിന് കഴിയില്ല എന്ന് നീ പറയുന്നു. പക്ഷെ ഞാൻ നിന്നോട് പറയുന്നു, നീ തകർന്നിട്ടില്ല, നീ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേദന ചിലപ്പോൾ വളർച്ചയുടെ ശബ്ദമാണ് എന്ന് നീ അറിയണം. നിനക്കുള്ളതൊക്കെ അല്പമേ ഉള്ളൂ എന്ന് നിനക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന സമയം വരുമ്പോൾ ചെറിയതും വലിയതാകും. നിന്റെ ചെറിയ വിശ്വാസം അതിമഹത്തായ അത്ഭുതങ്ങളിലേക്ക് വഴി തുറക്കും. നിന്റെ കണ്ണുനീരും നീ ഉൾക്കൊള്ളുന്ന വേദനകളും ഒന്നും എനിക്ക് മറഞ്ഞിരിപ്പില്ല. നിന്റെ വീട്ടിൽ സമാധാനത്തിന്റെ കാറ്റ് ഞാൻ അയക്കുന്നു. പേടി നിന്നെ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ നിന്നോട് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല. എൻ്റെ സാന്നിധ്യത്താൽ നീ അതിനെ ജയിക്കും.
പല മുറിവുകളും പഴയ ഓർമ്മകളും നിന്നെ പീഡിപ്പിക്കാറുണ്ട്. പക്ഷേ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്ന ദൈവമാണ്. നിന്റെ ഹൃദയത്തിൽ ഒരു പുതിയ പ്രഭാതം ഞാൻ രൂപപ്പെടുത്തും. നീ ചെയ്യുന്ന നല്ലതെല്ലാം മറ്റാരും കാണുന്നില്ലെങ്കിലും ഞാനത് കാണുന്നുണ്ട്. എല്ലാ ചെറിയ വിശ്വാസവും ഒരു കരട് രേഖകളായി ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. നീ വഴിമാറിപ്പോയതായി ഒരുപക്ഷെ തോന്നാം. പക്ഷെ നീ എവിടെ പോയാലും എൻ്റെ കൈക്കുള്ളിലാണ് നീ. ഞാൻ നിന്നെ വിട്ടിട്ടില്ല, ഒരിക്കലും വിടുകയുമില്ല. നിനക്ക് വൈകി എത്തുന്നു എന്ന് തോന്നുന്ന ഇടത്ത് ഞാൻ വേഗം നിന്നെ എത്തിക്കും. നിന്റെ ജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുമ്പോൾ നിനക്കാശ്വാസമായി ഞാനെന്നും നിന്റെ കൂടെയുണ്ടാവും. എല്ലാം കഴിഞ്ഞു എന്ന് നീ പറയരുത്. ഇപ്പോഴാണ് തുടങ്ങുന്നത്. പഴയതിനെ മറന്ന് പുതിയൊരു വഴിയിലേക്ക് ഞാൻ നിന്നെ നയിക്കുകയാണ്. നീ മൗനമായി അനുഭവിക്കുന്ന വേദനകൾ, മറ്റാരോടും പറയാതെ അമർത്തിവെച്ച കണ്ണുനീർ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. നിന്റെ കണക്കുകൾക്ക് പുറകിലാണ് എൻ്റെ സമയം. പക്ഷേ അതാണ് പൂർണ്ണ സമയമെന്നും ജീവിതത്തിൽ പിന്നീട് നീ മനസ്സിലാക്കും. നിന്റെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന ഭയങ്ങളും കുറ്റബോധങ്ങളും പഴയ ഒരുപാട് പരിക്കുകളും എല്ലാം ഞാൻ മാറ്റിത്തരും. നീ സ്വതന്ത്രനാകും. അടഞ്ഞ വാതിലുകൾ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യർ അടയ്ക്കുന്നതും പരിസ്ഥിതികൾ അടയ്ക്കുന്നതും ഞാനൊരു വാതിൽ നിനക്കായി തുറക്കുവാൻ വേണ്ടിയാണ്. ഒറ്റപ്പെട്ട രാത്രികൾ, സ്വന്തം മനസ്സിനോട് തന്നെ സംസാരിച്ച നിമിഷങ്ങൾ, ഇപ്പോൾ അവിടെ നിനക്കൊരു പ്രകാശം ഞാൻ വരുത്തും. നിന്റെ ജീവിതമേ മാറും. നീ ചോദിക്കുന്നു, ദൈവമേ നീ എവിടെയാണ്? ഞാൻ പറയുന്നു, ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്റെ ശബ്ദം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിനെ ശാന്തമാക്കൂ. നീ ഊടാടി നടക്കുമ്പോഴും ഞാൻ നിന്റെ കരം പിടിച്ചിരിക്കുകയാണ്. നീ കാണുന്നില്ലെങ്കിലും എൻ്റെ പ്രവൃത്തി ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യർ നിനക്ക് ഒരു വിലയും തരാതെ പോയേക്കാം. പക്ഷേ എൻ്റെ കണ്ണിൽ നീ വിലമതിക്കാത്തവനാകുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. കുഞ്ഞെ, നീ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്. എന്നും എപ്പോഴും ഏത് സാഹചര്യത്തിലും നിന്നോട് കൂടെ.